യോഗത്തിൻ്റെ അധ്യക്ഷൻ ആബിദ്, പ്രിയപ്പെട്ട റാഷിദ്, പ്രിയങ്കരനായ അബ്ദുള്ളക്കുട്ടി, ഷബീർ, മുസ്തഫ പൂക്കപ്പൊടി, അസൻകുട്ടി, കുഞ്ഞുമോൻ സാഹിബ്, ഇസ്മായിൽ വിളയൂർ, പ്രിയപ്പെട്ട മുജീബുദ്ദീൻ, വി എം ഷെരീഫ്, ഷിഹാബ്, മുബാരിസ്, ഉസ്മാനൊക്കെ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും നേതാക്കന്മാരെ, ഈ ഓങ്ങല്ലൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ യൂത്ത് ലീഗിൻ്റെ ഈ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകളുടെ സമാപനമായി മുസ്ലിം യുവരാഷ്ട്രീയത്തിന് പുതിയ നേതൃത്വങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ചെറുപ്പക്കാർക്ക് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി ചേർത്തുകൊണ്ട് നടത്തുന്ന നടത്തിയ ഈ മഹാസമ്മേളനത്തിന് അതിന് നേതൃത്വം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിച്ച് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാലാവസ്ഥയുടെ ചെറിയ ആശങ്കകളെപ്പോലും അതിജയിച്ചുകൊണ്ടാണ് ഓങ്ങല്ലൂരിലെ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാർ ഈ പഞ്ചായത്തിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ശക്തിയും ശേഷിയും യൂത്ത് ലീഗിൻ്റെ കരുത്തും തെളിയിക്കുന്ന തരത്തിലുള്ള മനോഹരമായ ഒരു പ്രകടനത്തിനും അതിനുശേഷമുള്ള ഒരു സമ്മേളനവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ പ്രതീക്ഷയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ആവേശവുമായ പ്രിയപ്പെട്ട കെ എം ഷാജി സാഹിബ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഈ സമ്മേളന നഗരിയിൽ എത്തിച്ചേരുകയാണ്.
വളരെ മനോഹരമായ ശ്രദ്ധേയമായ ഒരു പ്രമേയമാണ് MUSLIM YOUTH LEAGUE ഈ സമ്മേളന കാലയളവിൽ കേരളത്തിലെ യുവജനതക്കിടയിൽ ചർച്ച ചെയ്തത്. അനീതിയുടെ കാലം എന്നൊന്നില്ല, പക്ഷേ എല്ലാ കാലത്തും അനീതി നടന്നിട്ടുണ്ട്. എല്ലാ കാലത്തും ലോകത്ത് അനീതി നടക്കുമ്പോൾ ലോകത്തെ യുവത്വം, ലോകത്തിലെ അർപ്പണബോധമുള്ള രാഷ്ട്രീയ യുവത്വമാണ് ലോകത്ത് മുഴുവൻ അതിനെ ചെറുത്തു തോൽപ്പിച്ചിട്ടുള്ളത്. അനീതി കൊടുമ്പിരി കൊള്ളുമ്പോഴും സാമ്രാജ്യത്വവും അടിമത്വവുമൊക്കെ ലോകത്ത് വലിയ അർത്ഥത്തിലുള്ള ചരിത്രപരമായ കിരാതവാഴ്ചകളിലേക്ക് കടക്കുമ്പോഴും അതിശക്തമായി അത്തരം ദുരന്തങ്ങളുടെ മുമ്പിൽ, രാഷ്ട്രീയ ദുരന്തങ്ങളുടെ മുമ്പിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചത്, ലോകത്തെ തിരുത്താൻ കഴിയുന്ന തരത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയത് ലോകത്തെ ചെറുപ്പക്കാരാണ്. അഭിവന്ദ്യനായ നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രതീക്ഷയും ആവേശവുമായ പ്രിയപ്പെട്ട കെ എം ഷാജി സാഹിബ് നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സംഘാടകർക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ബഹുമാന്യനായ കെ എം ഷാജി സാഹിബിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അനീതിയുടെ കാലം എന്ന് പറയുന്ന ഒരു കാലമില്ല, പക്ഷേ എല്ലാ കാലത്തും അനീതിയുണ്ടായിട്ടുണ്ട്. എല്ലാ സമൂഹത്തിലും അനീതിയുണ്ടായിട്ടുണ്ട്. ആ അനീതികളെ അർപ്പണബോധമുള്ള ഉത്തരവാദിത്തബോധമുള്ള യുവത്വം ലോകചരിത്രത്തിൽ എല്ലായ്പ്പോഴും അതിനെ ചെറുത്തു നിന്നതാണ് യുവത്വത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ വർത്തമാനം പുതിയ കാലത്തെ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് നൽകുന്ന സന്ദേശം ചെറുതല്ല.
ഒരു ഗവൺമെൻറ്, ഒരു ജനാധിപത്യ രാജ്യം ഈ നാട്ടുകാരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു ജനതക്ക് നൽകുന്ന സകല സർട്ടിഫിക്കറ്റുകളും അംഗീകാരത്തിൻ്റെതായി കാണുന്ന, പൗരത്വത്തിൻ്റെതായി കാണുന്ന സകല രേഖകളും ഉയർത്തിപ്പിടിച്ച് സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി പോകുന്നു എന്ന ആശങ്കയുടെ മുമ്പിൽ, ഭയത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന പിറന്ന മണ്ണിൽ അഭയാർത്ഥികളായി തീരേണ്ടി വരുന്ന മനുഷ്യരുടെ മുൻപിലാണ് നമ്മുടെ രാജ്യമെന്നുള്ളത്. പുതിയ കാലത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. പുതിയ ലോകത്ത് അവർക്ക് വലിയ സാധ്യതകളുണ്ട്, വലിയ പ്രതീക്ഷകളുണ്ട്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അതോടൊപ്പം നിർവഹിക്കാറുണ്ട്. പഴയതുപോലെയല്ല. പുതിയ കാലത്തെ ചെറുപ്പക്കാരോട് പഠിക്കണം എന്നല്ല, എങ്ങനെ പഠിക്കണം എന്നുമല്ല പറയേണ്ടത്. അത് തീരുമാനിച്ചു കഴിഞ്ഞ ഒരു ചെറുപ്പമുണ്ട് ഇവിടെ. പക്ഷേ പുതിയ കാലത്തെ ജനതക്ക് അഭിമാനത്തോടുകൂടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ്, അതിനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് പുതിയ കാലത്ത് നമ്മൾ നിർവഹിക്കേണ്ടത്. പുതിയ കാലത്തെ യുവത്വം ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്തം അതാണ്. നമ്മുടെ രാജ്യം ലോകത്തിൻ്റെ മുമ്പിൽ ജനാധിപത്യത്തിൽ, മതേതരത്വത്തിൽ അതിൻ്റെ ആശയമുയർത്തിയ കണ്ടന്റ് കൊണ്ട്, അതിൻ്റെ ആശയത്തിൻ്റെ അകക്കാമ്പ് കൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ രാജ്യം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടുകൂടെ പറഞ്ഞ ഒരു നാട്. ആ നാട് വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിയിട്ട്, വോട്ടർ പട്ടിക കൊള്ളയടിച്ചിട്ട് അന്യായമായി ജയിച്ചു വന്ന് ജനാധിപത്യത്തിൻ്റെ മുകളിൽ അന്യായമായി അടയിരിക്കുന്ന ഭരണാധികാരികളെ കൊണ്ട് രാജ്യം ലോകത്തിൻ്റെ മുമ്പിൽ ലജ്ജിച്ചു തലതാഴ്ത്തി നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഇവിടെ ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന, രാഷ്ട്രീയത്തിൻ്റെ നന്മയെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ കാലത്തെ ചെറുപ്പക്കാർക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. നമുക്കുടെ ഓരോ പോരാട്ടവും ഓരോ ചലനവും ഈ നാടിന് വേണ്ടിയുള്ളതായിരിക്കണം. ഈ നാട് നമ്മുടെ പൂർവികന്മാർ നൂറ്റാണ്ടുകളോളമായി അവർ പണിയെടുത്തുണ്ടാക്കിയ ഒരു നാടാണ്. അവർ പണിയെടുത്തുണ്ടാക്കിയ ഒരു രാജ്യമാണ്. അവർ ജീവിതം സമർപ്പിച്ചുണ്ടാക്കിയ ഒരു രാജ്യമാണ്. സ്വപ്നം പകർന്നുണ്ടാക്കിയ രാജ്യമാണ്. അവർ നെയ്തു കൂട്ടിയ ഒരു രാജ്യമാണ്. ഇന്ത്യ എന്ന് പറയപ്പെടുന്നത് കേവലമായ ഒരു ഭൂപ്രദേശം എന്നതിനപ്പുറത്ത് നൂറ്റാണ്ടുകളോളം പോരാടി നേടിയ ഒരു ആശയത്തിൻ്റെ വിജയമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ആശയത്തെ കുഴിച്ചു മൂടാനാണ് സംഘപരിവാർ എല്ലാ കാലത്തും ശ്രമിച്ചത്. ഇന്ത്യയിൽ ആ ആശയത്തെ കുഴിച്ചു മൂടാനുള്ള സംഘപരിവാറിൻ്റെ ഗൂഢപദ്ധതികളുടെ ആദ്യത്തെ തുടക്കം ഒരുപക്ഷെ ഗാന്ധിജിയെ കൊല്ലുന്നതോടുകൂടെയാണ് ഔപചാരികമായി ഇന്ത്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഇന്ത്യ മഹാരാജ്യത്തെ ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരാശയത്തിലൂടെ ഇന്ത്യയിലെ ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് വഴി നടത്തിയ ആ മഹാനായ പുരുഷന്റെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടയുതിർത്തുകൊണ്ടാണ് സംഘപരിവാര ഫാസിസം ഈ രാജ്യത്ത് അവരുടെ അജണ്ടയുടെ തുടക്കം കുറിക്കുന്നത്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രത്യക്ഷത്തിൽ. അതിനുശേഷം പിന്നീട് ഭരണത്തിലേക്കുള്ള വിവിധങ്ങളായ ശ്രമങ്ങളാണ് കണ്ടത്. അവസാനം ഇന്ത്യയിൽ ഭരണം കൊണ്ടുവരുന്നു, രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് അധികാരത്തിൽ വരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഒരു ജൈവികമായ, ഇന്ത്യയുടെ ഒരു നൈതികതയുണ്ട്. ആ നൈതികതയിലാണ് ഇന്ത്യയിലെ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രം അതിൻ്റെ നൈതികത ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരുപക്ഷെ ഇന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ നേതൃത്വം നൽകുന്ന ഒരു വലിയ പ്രക്ഷോഭം ഇന്ത്യ അതിൻ്റെ ജനിതകമായ അതിൻ്റെ നൈതികമായ സ്വഭാവം ഇന്ത്യ പ്രകടിപ്പിക്കുകയാണ്. രാജ്യം തിരിച്ചു വരികയാണ്. ഒരു മനുഷ്യൻ ഒറ്റക്ക് പോരാടുമ്പോഴും രാജ്യത്തെ പല പ്രബല ശക്തികളും മാറി മാറി നിൽക്കുമ്പോഴും അദ്ദേഹത്തെ തെരുവിൽ ചേർത്ത് വെക്കുന്ന ഒരു വലിയ മനുഷ്യവിഭാഗമുണ്ട്. നിരാലംബർ എന്ന് നമ്മൾ വിളിക്കുന്ന മനുഷ്യർ, പാവപ്പെട്ടവർ എന്ന് നമ്മൾ വിളിക്കുന്ന മനുഷ്യർ, നിസ്സഹായരെന്ന് നമ്മൾ വിളിക്കുന്ന മനുഷ്യർ. ആ മനുഷ്യരുടെ മുമ്പിൽ രാഹുൽ ഗാന്ധി ഒരു വലിയ പ്രതീക്ഷയായി ഇന്ത്യയിൽ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമീണ ജനതയെ കൊണ്ട്, അതല്ലെങ്കിൽ ഇന്ത്യയിലെ നിസ്സഹായരെന്ന് പറയുന്ന മനുഷ്യരെ കൊണ്ട് ഈ രാജ്യം പ്രതീക്ഷാപൂർവം തിരിച്ചു വരുന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു മുന്നേറ്റത്തിൻ്റെ കാലത്ത് തന്നെയാണ് ഈ പുതിയ ചെറുപ്പം ജീവിക്കുന്നതെന്ന്, ഈ പുതിയ ഇന്ത്യ പോകുന്നതെന്ന മനോഹരമായ സന്ദേശമാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ പ്രമേയം ഉയർത്തിപ്പിടിച്ച് നമ്മൾ നടത്തുന്ന സമ്മേളനങ്ങൾക്കിടയിലും ഈ കാലത്തും നമ്മളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൻ്റെ നൈതികത നഷ്ടപ്പെടുകയും രാഷ്ട്രീയത്തിൻ്റെ നന്മ നഷ്ടപ്പെടുകയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെടുകയും ചെയ്ത ഒരു ലോകത്താണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അസാമിനെ കുറിച്ച് പറയുന്നു, നമ്മൾ ബീഹാറിനെ കുറിച്ച് പറയുന്നു. ബീഹാറിൽ വോട്ടുകൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെക്കുറിച്ച്, ബീഹാറിൽ എങ്ങനെയാണ് ഫാസിസം വോട്ടുകൾ നഷ്ടപ്പെടുത്തുന്നതെന്ന്, അസാമിൽ എങ്ങനെയാണ് മനുഷ്യരെ അഭയാർത്ഥികളാക്കുന്നതെന്ന് ഇന്ത്യ ഗവൺമെൻറ് നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, കേരളത്തിൽ ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ തൃശ്ശൂരിൽ മാത്രമല്ല തൃശ്ശൂരിൽ മാത്രമല്ല നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് നടക്കുന്ന വോട്ടർ പട്ടികയിൽ പോലും പലരെയും വോട്ടില്ലാത്തവരാക്കി മാക്കുന്ന, വോട്ട് ചോർക്കുന്ന, വോട്ട് കൊള്ളയടിക്കുന്ന, വോട്ടുകൾ ചെയ്യാതെയാക്കുന്ന പുതിയ സമീപനങ്ങളിലേക്ക് വരുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ലോകചരിത്രത്തിലെ ഇടതുപക്ഷം പലപ്പോഴും സ്വാതന്ത്ര്യത്തിൻ്റെ പക്ഷത്തു നിന്നുവെന്നാണ് ലോകത്ത് പലരും പറയാറുള്ളത്. അതല്ലെങ്കിൽ നീതിയുടെ പക്ഷത്ത് നിൽക്കുമെന്നാണ്, മനുഷ്യത്വത്തിൻ്റെ പക്ഷത്ത് നിൽക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒൻപത് വർഷക്കാലത്തെ കേരളത്തിൻ്റെ മാത്രം ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നിസ്സംശയം കേരളത്തിന് പറയാൻ കഴിയുന്നത്, അങ്ങനത്തെ ഒരു ഇടതുപക്ഷമുണ്ടെങ്കിൽ ആ ഇടതുപക്ഷം ഈ രാജ്യത്ത് മരണപ്പെട്ടിരിക്കുന്നുവെന്ന് മാത്രമല്ല, ആ ഇടതുപക്ഷത്തിൻ്റെ ശവക്കല്ലറയുടെ മുകളിൽ, ശവപ്പെട്ടിയുടെ മുകളിൽ വളരെ മനോഹരമായി സ്ഥാപിച്ചിട്ടുള്ള റീത്തിൻ്റെ പേരാണ് സഖാവ് പിണറായി വിജയനെന്ന് കേരളം പറയുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇടതുപക്ഷമേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിസഭയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഫാസിസം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മാത്രം തറവാട്ടുപേരല്ലെന്നും ഭരണം കിട്ടുന്ന സി പി എമ്മിൻ്റെ, അധികാരത്തിൽ വരുക്കുന്ന വരുന്ന കമ്മ്യൂണിസത്തിൻ്റെ, അധികാരത്തിലേക്ക് കയറിയിരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടി ചുരുക്കപ്പേരായി ഫാസിസം മാറിയിരിക്കുന്നുവെന്നാണ്. ഓരോ ദിവസവും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഒരു കെട്ടുവെള്ളം പോലെ മാത്രം അവശേഷിക്കുന്ന ഈ കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദിവസവും ദിവസവും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ പറയും. കേന്ദ്ര ഗവൺമെന്റ് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പറയുന്നു. ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നില്ല. പെട്രോളിൻ്റെ വിലയെക്കുറിച്ച്, അരിയുടെ വിലയെക്കുറിച്ച്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് ഗവൺമെന്റ് പറയുന്നില്ല. വർത്തമാനം പറയാനില്ല, അവർക്ക് സംസാരിക്കാനില്ല. നമ്മൾ പറയുന്നു പുതിയ ചെറുപ്പക്കാരുടെ ജോലിയെക്കുറിച്ച്, അവരുടെ ജോലി സാധ്യതയെക്കുറിച്ച്, അവരുടെ വരുമാന മാർഗങ്ങളെക്കുറിച്ച്, അവരുടെ ബിസിനസ്സിനെ കുറിച്ച് പറയാൻ ഗവൺമെന്റിൻ്റെ മുമ്പിൽ അജണ്ടകളില്ല. എന്നാൽ കേരളത്തിലെ സർക്കാരോ, കേരളത്തിലെ സർക്കാർ ചെയ്യുന്നത് എന്താണ്? സർക്കാരിന് മുമ്പിൽ ഇന്നലെയും മിനിഞ്ഞാന്നത്തെയും മാത്രം, ഇന്നലെയും ഇന്നും നടന്ന കേരളത്തിൻ്റെ നിയമസഭയുടെ അകത്ത് വന്ന ചർച്ചകളും ആ ചർച്ചകൾക്ക് കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ, അങ്ങനെയാണ് ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി എന്ന് വിളിക്കൽ നിർബന്ധമായ ഫർലായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിമാർ, ആ മന്ത്രിമാർ കൊടുത്ത മറുപടിയും മാത്രമെടുത്ത് പരിശോധിക്ക്. കേരളത്തിലെ ആഭ്യന്തര രംഗം ക്രിമിനൽ വൽക്കരിച്ച ഒരു കാലത്ത് ആഭ്യന്തര രംഗം ക്രിമിനൽ വൽക്കരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുറന്ന് സമ്മതിക്കുന്നത് നൂറ്റി നാൽപ്പതോളം വരുന്ന പോലീസിലെ ക്രിമിനലുകളെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തുവെന്നാണ്.
ഇനിയും സസ്പെൻഡ് ചെയ്യാത്തവർ, ഇനിയും നടപടിയെടുക്കാത്തവർ, ഇനിയും ഡിസ്മിസ് ചെയ്യാത്തവർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനകത്തുണ്ട് എന്നാണ് കൃത്യമായ കണക്ക് പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തിനാല് പേരെ ഞങ്ങൾ പോലീസ് സംവിധാനത്തിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു എന്നാണ്. പുറത്താക്കാത്തവരുടെ എണ്ണമാണ് കേരളത്തിൽ കൂടുതൽ. ഒരു ഭാഗത്ത് ബി ജെ പി വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നു. രാജ്യത്ത് ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് പോകുമ്പോൾ ദിനേന എന്നോണം ഡൽഹിയിൽ കർഷക പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, കർഷക ആത്മഹത്യകൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമല്ല. എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന ഒരു സംഘടന കേരളത്തിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ്. ആ സംഘടനയുടെ നേതാവ് പറഞ്ഞത് എം എസ് എഫിന്റെ ഫുൾ ഫോം തെരുവിൽ എന്ന് പറഞ്ഞാൽ തെരുവിൽ എന്ന് പറഞ്ഞാൽ ആ സംഘടന തീർന്നു പോകുമെന്നാണ് എന്ന് പറയുന്ന ബോധം എവിടെ നിന്നാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിക്കുന്നത്? എം എസ് എഫ് എന്ന് പറയുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് തെരുവിൽ നിന്ന് പറഞ്ഞാൽ ആ സംഘടന തീർന്നു പോകുമെന്ന ബോധം എസ് എഫ് ഐക്ക് കിട്ടുന്നത് ആരുടെ ആലയത്തിൽ നിന്നാണ്? എസ് എഫ് ഐയുടെ പാർട്ടി ക്ലാസ്സുകളിൽ നിന്നാണോ? സി പി എമ്മിന്റെ പാർട്ടി ക്ലാസ്സുകളിൽ നിന്നാണോ? അല്ല. പുതിയ കാലത്തെ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മും വരുന്നത് കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ആർ എസ് എസിന്റെ ശാഖകളിൽ നിന്ന് തഹസീലെടുത്താണ് എന്ന് കേരളത്തിലെ ഓരോ പ്രഖ്യാപനത്തിലും സി പി എം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഓരോ തെരുവിലും നടക്കുന്ന അവരുടെ പ്രഭ പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ മുഴുവനെടുത്ത് പരിശോധിച്ചാൽ അവർ നടത്തുന്ന സമരങ്ങൾ, കഴിഞ്ഞ ദിവസം സമരം നടത്തിയത് കേരളത്തിലെ ശ്രദ്ധേയമായ ഒരു മതകലാലയത്തിലേക്കാണ്. ധാരാളം ഹുദവി പണ്ഡിതന്മാർ കേരളത്തിൽ മാത്രമല്ല ലോകത്ത് വ്യാപരിച്ചു കിടക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ശ്രദ്ധേയമാണ് ലോകത്തിന്റെ മുമ്പിൽ അവരുടെ സേവനം. പുതിയ കാലത്ത് അവരുടെ സേവനം ശ്രദ്ധേയമാണ്. ലോകം അതിശയിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമായി, ഒരു പണ്ഡിത സമൂഹമായി കേരളത്തിലെ ഹുദവി പണ്ഡിതന്മാർ, അതിന് നേതൃത്വം നൽകുന്ന നദ്വിയെ പോലുള്ള പണ്ഡിതന്മാർ കേരളത്തിലും ലോകത്തിന്റെ മുമ്പിലും അതിശയമായി നിൽക്കുമ്പോഴാണ് ആ കോളേജിന്, ആ ക്യാമ്പസിനകത്തേക്ക് സി പി എം സമരം നടത്തുന്നത്, അവിടുത്തെ പ്രിൻസിപ്പാളിനെതിരെ പത്രസമ്മേളനം നടത്തുന്നത്, അവരെ നിന്ദ്യരായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നത്. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ മാത്രമല്ല, എന്തുകൊണ്ടാണ് മുസ്ലിം വിരോധം മുസ്ലിം വിരോധം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയായി മാറിയത്? ആർ എസ് എസിനെ ചൂണ്ടിക്കാണിക്കാം നമുക്ക്, സംഘപരിവാറിനെ ചൂണ്ടിക്കാണിക്കാം നമുക്ക്. പക്ഷേ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്ന, ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന, എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആർ എസ് എസുകാരനെ നാലാം കണ്ണുപയോഗിച്ച് കാണേണ്ടുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് ആർ എസ് എസിനെ വെല്ലുന്ന, സംഘപരിവാറിനെ വെല്ലുന്ന വർഗീയ അജണ്ടയുമായി സി പി എം കേരളത്തിലേക്ക് വരികയാണ്. ഭരണം നിലനിർത്താൻ ഭരണം നിലനിർത്താൻ വർഗീയത പറയുക എന്നത് ബി ജെ പിയുടെ മാത്രം അജണ്ടയല്ലാതായി മാറിയിരിക്കുന്നു. ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടി യൂത്ത് ലീഗ് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചത്, ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചത് ഈ നാടിൻ്റെ നന്മക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഈ നാടിനോട്, നാട്ടിലെ ജനതയോട് സംവദിക്കാൻ പറ്റുന്ന രാഷ്ട്രീയമാണ് ഉയർത്തിപ്പിടിച്ചത്. കേരളം തീവ്രവാദത്തിൻ്റെ വലിയ വലിയ പ്രയാസങ്ങളിലേക്ക് കേരളം പോകുമായിരുന്ന ഒരു ഘട്ടത്തിൽ സ്വന്തം ജീവന് വരെ ഭീഷണിയുണ്ടായിട്ടും അതിൻ്റെ മുമ്പിൽ നിന്ന് തീവ്രവാദത്തിനെതിരെ ശക്തമായ സമരം നയിച്ച നേതാവ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ എം ഷാജി സാഹിബും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് കേരളത്തിലുണ്ടായിരുന്നു. തീവ്രവാദം എവിടെയാണ് മുട്ടുമടക്കിയത് എന്ന്, ആരുടെ മുമ്പിലാണ് മുട്ടുമടക്കിയത് എന്ന്, തീവ്രവാദത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ ലൈനുകളിൽ നിന്ന് ഏതു കാലത്താണ് മാറി ചിന്തിക്കേണ്ടി വന്നത് എന്നത് കേരളത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ സമൂഹത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. ഞങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർമാരെ ഉണ്ടാക്കാൻ, ഞങ്ങൾക്ക് എം എൽ എമാരെ വർദ്ധിപ്പിക്കാൻ, എം പിമാരെ വർദ്ധിപ്പിക്കാൻ യൂത്ത് ലീഗ് നിലപാടുകൾ സ്വീകരിച്ചില്ല. മറിച്ച് ഈ നാടിന് വേണ്ടി നിലപാട് സ്വീകരിച്ചു, ഈ രാജ്യത്തിന് വേണ്ടി നിലപാട് സ്വീകരിച്ചു, വളർന്നു വരുന്ന ഒരു തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ട് നിലപാട് സ്വീകരിച്ചു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ നന്മ എന്താണെന്ന ചോദ്യമുണ്ട്, ഏറ്റവും നല്ല വികസനം എന്താണെന്ന ചോദ്യമുണ്ട്. നിങ്ങൾ അസാമിലേക്ക് നോക്കിയാൽ, ബീഹാറിലേക്ക് നോക്കിയാൽ, ഒരുപക്ഷെ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാൽ, അവിടുത്തെ കുട്ടികളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഭയപ്പാടുകൊണ്ട് ഭയപ്പാടുകൊണ്ട് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട, എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരെ, അവരുടെ മക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പുതിയ ചെറുപ്പക്കാരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ യൂത്ത് ലീഗ് ചെയ്തത് എന്താണ്? ഇവിടെ മുസ്ലിം ലീഗ് ചെയ്തത് എന്താണ്? ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരുടെ കണ്ണുകളിൽ പ്രതീക്ഷയുണ്ടാക്കി എന്നതാണ്. മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യൂത്ത് ലീഗുകാർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ നാട്ടിൽ ചെയ്തത്, ചെയ്യേണ്ടത്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നാടിന്റെ ഏറ്റവും വലിയ നന്മ, ഏറ്റവും വലിയ നന്മ ആ നാട്ടിലെ ഏറ്റവും പുതിയ തലമുറക്ക് നിർഭയരായി ജീവിക്കാൻ സാധിക്കുക എന്നതാണ്. അതിനപ്പുറം ആ കുട്ടികളുടെ കണ്ണിൽ പ്രതീക്ഷയുണ്ടാക്കുക എന്നതാണ്, ആ കുട്ടികളുടെ കണ്ണിൽ സന്തോഷമുണ്ടാക്കിയെടുക്കുക എന്നതാണ്. അതാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. മുസ്ലിം ലീഗുകാരന്റെ മുദ്രാവാക്യം, യൂത്ത് ലീഗുകാരന്റെ മുദ്രാവാക്യം, പണ്ടു കണ്ട സ്വപ്നങ്ങൾ പുതിയ കാലത്ത് പുതിയ സ്വപ്നങ്ങൾക്ക് ഊർജമാകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനിക്കുന്ന ഒരു കുട്ടി രണ്ടായിരത്തി അമ്പതിൽ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമായ ചെറുപ്പക്കാരനാണ്. അവന് വേണ്ടി ഈ ഭൂമിയെ ഒരുക്കി വെക്കേണ്ടതുണ്ട്, ഈ നാടിനെ ഒരുക്കി വെക്കേണ്ടതുണ്ട്. പല സംഘടനകളുടെയും അജണ്ടകൾ പരിമിതപ്പെട്ടു പോവുകയാണ്. രാഷ്ട്രീയത്തിൽ അധികാരത്തിന് വേണ്ടി എന്തു നെറുകേടും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും മാറി ചിന്തിക്കുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരുടെ, കരുത്തരായ നേതാക്കന്മാരുടെ പിമ്പുകളായി മാറുന്ന ഡിവൈഎഫ്ഐക്കാരെ തെരുവുകളിൽ നമുക്ക് കാണാം. അതിനുവേണ്ടി പണിയെടുക്കുന്നവരെ നമുക്ക് കാണാം. രാഷ്ട്രീയ നേതാക്കന്മാരെ, അതല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് ഓശാന പാടുന്നവരെ കാണാം. പക്ഷെ യൂത്ത് ലീഗിന്റെ ഈ പ്രകടനം നടത്തുന്ന ചെറുപ്പക്കാർ, മുസ്ലിം യൂത്ത് ലീഗിന്റെ പതാക പിടിച്ചവർ, അവരോരോ മുദ്രാവാക്യം വിളിക്കുന്നത് ഈ നാടിന് വേണ്ടിയിട്ടാണ്, ഒരാശയത്തിന് വേണ്ടിയിട്ടാണ്, ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. അതിനപ്പുറം ഒരു തമ്പുരാന്റെയും പുഞ്ചിരി പോലും കണ്ടുകൊണ്ടല്ലെന്ന ഉറച്ച വിശ്വാസമുള്ളവരാണ് യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ. നമ്മൾ നടത്തിയിട്ടുള്ള പോരാട്ടം അങ്ങനെയാണ്. ഈ നാടിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടമാണ്, ഈ സമൂഹത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടമാണ്. ഒരു സമുദായം അന്യവൽക്കരിക്കപ്പെട്ടു പോകരുതെന്ന്, ഒരു സമുദായം അവരുടെ ജനാധിപത്യപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടരുതെന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ സംഘടനാ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചത്. നമ്മളിനിയും മുന്നോട്ട് പോകേണ്ടത് അങ്ങനെയാണ്. ഈ രാജ്യത്ത് വലിയ പ്രതീക്ഷയുണ്ട്, വലിയ പ്രതീക്ഷയുണ്ട്. എല്ലാ ഭയപ്പെടുത്തുന്നവരും ഒരുപക്ഷെ ചരിത്രത്തിൽ അങ്ങനെ ഭയപ്പെടുത്തിയവരും ധിക്കാരികളായവരും അതിദയനീയമായി തകർന്നു പോയ ചരിത്രമാണ് ലോകത്തിൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. ലോകത്തെ സ്വേച്ഛാധിപതികൾ അവരുടെ മുഴുവൻ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എങ്ങനെയാണ് ലോകത്ത് സ്വേച്ഛാധിപതികൾ ദയനീയമായി ലോകത്ത് പരാജയപ്പെട്ടു പോയതെന്ന് അറിയാൻ വേണ്ടി സാധിക്കും, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നരേന്ദ്രമോദിക്ക് പാഠമുണ്ട്, പിണറായി വിജയനും പാഠമുണ്ട്, പിണറായി വിജയനും പാഠമുണ്ട്. ധിക്കാരത്തിൻ്റെ ശബ്ദമുയർത്തുന്നവർക്കൊക്കെ, അധികാരികൾക്കൊക്കെ അതിനകത്ത് പാഠമുണ്ട്. ആ പാഠം ഉൾക്കൊള്ളാൻ പുതിയ കാലത്തെ ചെറുപ്പക്കാർ തയ്യാറാവണം. ഈ നാട്ടില് പുതിയ കാലത്തെ ചെറുപ്പക്കാർക്ക് അവർക്ക് മാന്യമായി ജീവിക്കാൻ, അന്തസ്സായി ജീവിക്കാൻ, അഭിമാനത്തോടുകൂടെ ജീവിക്കാനുള്ള സാഹചര്യം ഈ നാട്ടിൽ ഒരുക്കി വെക്കണം. അതിനുവേണ്ടിയുള്ള പ്രയത്നമാണ്. രാഷ്ട്രീയത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്നിടത്ത്, രാഷ്ട്രീയത്തിൻ്റെ നന്മ നഷ്ടപ്പെടുന്നിടത്ത്, അധികാരത്തിൻ്റെ വെഴുപ്പുകളും ദുർഭൂതങ്ങളും വന്ന് നാടിനെ നശിപ്പിക്കുന്നിടത്ത്, പണക്കൊതി കൊണ്ട് പണക്കൊതി കൊണ്ട് ഒരു ഗവൺമെൻറ് തന്നെ നാടിനെ കാർന്നു തിന്നുന്നിടത്ത് അരുതെന്ന് പറയാനുള്ള രാഷ്ട്രീയമായ കരുത്തിൻ്റെ പേരായി പേരാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് പറയുന്നത്. യൂത്ത് ലീഗുകാരൻ്റെ ഉത്തരവാദിത്തം അതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ധോത്തിയുടെ ക്വാളിറ്റി ചോദിക്കുമ്പോൾ അത് രാംരാജ് കമ്പനിയോട് ചോദിക്കണമെന്ന് പറയാനുള്ള മിനിമം ഉത്തരവാദിത്തം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്കുണ്ടാവണം. അത് പറയേണ്ടത് രാംരാജിന്റെ കമ്പനിയാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരുടെ ഉത്തരവാദിത്തം ധോത്തിയുടെ ക്വാളിറ്റിക്ക് മറുപടി പറയലല്ല, അതിനുവേണ്ടി ഫേസ്ബുക്കിന്റെ പേജുകൾ ഉപയോഗപ്പെടുത്തലല്ല. അതിനപ്പുറം ഒരു ഉത്തരവാദിത്തമുണ്ട്. ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. മലപ്പുറം ജില്ല ഇതാ വർഗീയതയുടെ കേന്ദ്രമാകുന്നു. മലപ്പുറം ജില്ലയിൽ ഇതാ മറ്റു സമുദായത്തിന് ജീവിക്കാൻ ജീവിക്കാൻ അവകാശമില്ലാതാകുന്നു. മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ അവിടെ കഴിയുന്നില്ല, ശുദ്ധവായു പോലും കിട്ടുന്നില്ല. കേരളത്തിലെ ഒരു കടൽക്കിളവൻ വിളിച്ചു പറയുന്നു. ഇന്ന് സി പി എം പറയുന്നത് ആ കടൽക്കിളവൻ കേരളം കണ്ട ആധുനിക കാലത്തെ ശ്രീനാരായണ ഗുരുവാണ് എന്നാണ്. അങ്ങനെ ഉയർത്തി കാണിക്കുകയാണ്, പുതിയ കാലത്തെ ശ്രീനാരായണ ഗുരുവാണ് എന്നാണ്. കേരളം, കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ മുഖ്യമന്ത്രി മുതൽ കേരളത്തിലെ ഒരു ലോക്കൽ എം എൽ എ വരെ കേരളത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു അല്പനായ എം എൽ എ ഇന്നും പറഞ്ഞത് അങ്ങനെയാണ്. ഇന്നും പറഞ്ഞത് ലീഗിനെയാണ് എതിർത്തത്. മലപ്പുറം ജില്ലയിൽ പെറ്റുപെരുകുന്നു എന്ന് പറയുന്നത്, മുസ്ലിം സമുദായം പെറ്റുപെരുകുന്നു എന്ന് പറയുന്നത് ലീഗിനെയാണോ? കേരളത്തിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന് പറയുന്നത്, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കേരളം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റായി മാറുന്നു എന്ന് പറയുന്നത് ലീഗിനെ ഉദ്ദേശിച്ചാണോ? ലീഗിനെ മാത്രം ഉദ്ദേശിച്ചാണോ? കേരളത്തിൽ ഈ കാളകൂടം പോലെ വർഗീയത വിസർജിക്കുന്നവരെ നവോത്ഥാന നായകന്മാരാക്കി വെക്കുന്ന ഒരു കാലത്ത് യൂത്ത് ലീഗുകാർ, പുതിയ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ കുറെ കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, കുറെ കൂടി ഉത്തരവാദിത്തങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന്റെ മേഖലയിൽ ശോഭിക്കാൻ പുതിയ കാലത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ചെറുപ്പക്കാർക്ക് സാധിക്കട്ടെ എന്ന് അത്തരം ജനാധിപത്യ മുന്നേറ്റങ്ങൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമ്പോൾ ഈ കേരളീയ സമൂഹം അതിൻ്റെ പിന്തുണയുണ്ടാകണമെന്ന്, എല്ലാ തിന്മകൾക്കും മറുതി വരുന്ന ഒരു കാലം അതിവിദൂരമല്ലെന്ന്, ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്ക് അരുതെന്ന് പറയുന്ന പരാജയപ്പെടുന്ന കാലം അതിവിദൂരമല്ലെന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഓരോ സംഭവങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രതീക്ഷാപൂർവം പുതിയ കാലത്തേക്ക് പുതിയ യുവജനതയെ നയിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് കരുത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.